ഡീ. ആ ബാടി, നീയോ? കേറി ബാ, ഇരിക്കേ. ആ നിന്നെ ഇങ്ങോട്ടൊന്നും കാണാനില്ലായിരുന്നല്ലോ, എവിടായിരുന്നു? തിരക്കായിരുന്നോ? ഓ, മോൻ്റെ കല്യാണം എല്ലാം റെഡി ആയിരുന്നെടി. അപ്പൊ അതിന്റെ തിരക്കിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാ വരാഞ്ഞത്. ആ മോൻ്റെ കല്യാണമൊക്കെ റെഡി ആയിടി, അത് പറയാനും നിന്നെ ഉറപ്പിന് വിളിക്കാൻ വേണ്ടിയൊക്കെ വന്നതാ ഞാൻ. ആ ആ അപ്പൊ മോൻ്റെ കല്യാണം എല്ലാം റെഡിയായോ? ആ, എവിടാടി പെണ്ണിന്റെ വീട്? ആ, പെണ്ണിന്റെ വീട് ഇവിടെ നമുക്ക് അടുത്ത് തന്നെ അടി. ആ, അവിടെ ഇവിടെ അടുത്ത് തന്നെ. പുറകിലത്തെ ആ വീടുണ്ടല്ലോ, ആ വക്കീലിന്റെ ഒക്കെ. ഓ, ഏ, ആ ഇവിടെ പള്ളിക്കടുത്തുള്ളതാണോ? ആ വീട്ടിലെ പെങ്ങടെ മോളാ. ഓ, അവിടുത്തെ കൊച്ചാണോ? ആ. കറുത്ത ഒരു ചുരുണ്ട മുടിയുള്ള ഏ, എന്തോ ഡിഗ്രിക്ക് ഏതാണ്ട് പഠിക്കുന്ന ആ കൊച്ചാണോ? ഓ, അതായിരുന്നോ? ആ, എല്ലാം റെഡിയായൊക്കെ ഇട്ടു. ആ, അത് തന്നെ, ആ അത് തന്നെ. ഓ, അധികം ആരെയും വിളിക്കുന്നൊന്നുമില്ലടി. ആ, അധികം ആരെയൊന്നുമില്ല, ഉറപ്പിന് ആരെയും അധികം വിളിക്കുന്നൊന്നുമില്ല. ആ ആ പെങ്കൊച്ചിപ്പം പഠിച്ചുകൊണ്ടിരിക്കുവാടി. ആ ആ ആ സാരമില്ല, ഇനിയിപ്പം കല്യാണം എല്ലാം ആലോചിച്ചെല്ലാം റെഡിയായില്ലേ? ആ ആ. യോ, എന്താ വടി എന്നോട് പറയടി. ഒന്നുമില്ലടി, ആരോടും പറയത്തില്ല. നീ പറഞ്ഞത് ഞാൻ ആരോടും പറയത്തില്ല. നീ എന്നോട് പറ അറിയാവുന്ന കാര്യം. എടി ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒന്നുമില്ലെന്ന്. ആ, ഞാൻ പറഞ്ഞാല് നീ ആരോടും പറയരുത്, ഞാനാ പറഞ്ഞെന്ന്, ദൈവത്തെ ഓർത്ത്. ആ, ദൈവം സത്യം ഞാൻ ആരോടും പറയത്തില്ല. ആ ആ കൊച്ച് കോളേജിൽ പഠിക്കുന്ന അറിയത്തില്ലായിരുന്നോ? എന്താ ചെറുക്കനുമായിട്ടൊക്കെ ഇറങ്ങിപ്പോയി, അങ്ങനല്ലേ തന്ത മരിച്ചു പോയത്. ഓ, ആണോ? എന്നാ ഞാൻ മോനോട് വിളിച്ച് പറയട്ടെ ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനെന്ന്. ആരോടും പറയരുതേ കേട്ടോ. ആ. അയ്യോ എടി മോനെ, ഞാനെന്നാ പോട്ടെ, സമയമില്ല. കാരണം അച്ചായനാണെങ്കിൽ ഓരോരുത്തരോടും പറയാൻ പോകാനായിട്ട് ഒരുങ്ങുവാ. ചെന്ന് പറയട്ടെന്നാ. ആ, ഞാൻ പറയത്തില്ല, ആരോടും പറയത്തില്ല, നീ പറഞ്ഞതാന്ന് പറയത്തില്ല. ശരിയടി എന്നാ, ഓക്കെ. ആ, എന്നാ ശരിയടി, ഓക്കെ.